ബഡ്ജറ്റ് ഡിസ്കഷന് മറുപടിയായിട്ട് പറയാം. ഈ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ ഈ തീരുമാനമെടുത്ത് പെൻഷൻ കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചതിന്റെ കുറ്റബോധം പോലും ലവലേശം ഇല്ലാതാണ് ഇപ്പൊ ചോദ്യം ചോദിക്കാൻ നിൽക്കുന്നത്. ഇതെല്ലാം തീരുമാനിച്ച ആളുകളാ സാർ. അദ്ദേഹം പറഞ്ഞതുകൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് ആ എന്തായാലും നമ്മളത്തെ ഇന്നത്തെ ബഡ്ജറ്റ് ഡിസ്കഷൻ അതാ സാർ. അതുകൊണ്ട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിന് യാതൊരു സംശയമില്ല. അധികമായി കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ കേരളത്തിലുള്ളതുപോലെ വേറൊരു സംസ്ഥാനത്തുമില്ല. അങ്ങനെ ഒരു പെൻഷൻ സമ്പ്രദായത്തിന് അസംഘടിത മേഖലയിൽ ഉൾപ്പെടെ ഉള്ളവരെ പെടുത്താൻ പറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഭാവിയിൽ ആലോചിക്കേണ്ടി വരും. ഇതിപ്പോ ഒരു ജീവാനന്ദ പദ്ധതി എന്ന് പറയുന്നതിന്റെ പ്രാഥമിക പ്രാഥമികമായിട്ട് അതിന്റെ പഠനം നടത്താനാണ് ഏൽപ്പിച്ചേക്കുന്നത്. അതനുസരിച്ചിട്ട് അവരിടുന്ന പണം കൃത്യമായി ഉറപ്പായി ഏറ്റവും ഉയർന്ന പലിശയോടുകൂടി അതിന്റെ തിരിച്ചു കൊടുക്കുന്നതിന് പദ്ധതിയാണ് ആലോചിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇൻഷുറൻസ് സംബന്ധിച്ച്, പ്രത്യേകിച്ച് ലൈഫ് ഇൻഷുറൻസ് സംബന്ധിച്ച് ആക്ച്വറിയൽ സയൻസ് പഠിച്ച ഇന്ത്യയിലെ അംഗീകൃതമായ ആക്ച്വറിയൽസ് ആണ് തീരുമാനിക്കുന്നത്. നമുക്കും ഇൻഷുറൻസ് വകുപ്പിന്റെ അത്തരം ആക്ച്വറിയൽസ് തന്നെയാണ് അഡ്വൈസ് തരുന്നത്. അങ്ങനെയുള്ള ആളുകൾ ചർച്ച ചെയ്ത് അവർ പഠിച്ച് അത് തരുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാർ ഇത് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ജീവനക്കാരെ സംരക്ഷിക്കുന്നതിന് ഏത് കാലത്തും എടുക്കുന്ന നിലപാടുകളുടെയും നടപടികളുടെയും ഭാഗമായിട്ടാണ് സാർ ഇത് ചെയ്യുന്നത്.
Shrimati Kanathil Jameela. Shrimati Kanathil Jameela. Shri Ramesh Chennithala.
ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ ബാബു ചോദിച്ചതിന് യാതൊരു ഉത്തരവും പറഞ്ഞില്ല. ഈ ഗവൺമെന്റ് വന്ന ശേഷം ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരാണ്. സാർ, യൂണിവേഴ്സിറ്റി അധ്യാപകർക്ക് യൂണിവേഴ്സിറ്റി ജീവനക്കാർക്ക് ശമ്പളമില്ല. കാരണം യൂണിവേഴ്സിറ്റിയുടെ പണം ഗവൺമെന്റ് എടുക്കുന്നു. സർക്കാർ ജീവനക്കാർക്ക് സമയത്ത് ശമ്പളം കൊടുക്കുന്നില്ല. ഡി എ ഇവിടെ ചോദിച്ചു, ഡി എ പത്തൊമ്പത് ശതമാനം കൊടുക്കാനുണ്ട്. ലീവ് സറണ്ടർ മരവിപ്പിച്ചു. അതിശക്തമായ പ്രതിഷേധം കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ഇടയിലുണ്ട് എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട മന്ത്രി മറന്നു പോകരുത്.
Yes.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി വന്നപ്പോൾ സർവ ജീവനക്കാരും ഇതിനെതിരായി അണിനിരന്നിട്ടുള്ളത്. വീണ്ടും അവരുടെ കയ്യിൽ നിന്നുള്ള വരുമാനം എടുത്ത് ഗവൺമെന്റിന് വേസ് ആൻഡ് മീൻസിന് വേണ്ടിയിട്ടുള്ള പുതിയ മാർഗം കണ്ടുപിടിക്കുകയാണ് എന്നാണ് ഇവിടെ ആളുകൾ കരുതുന്നത്.
Yes. Yes.
അതുകൊണ്ട് ഈ സർക്കാർ ജീവനക്കാരോടുള്ള ഈ ക്രൂരത അങ്ങ് ഇവിടെ അങ്ങ് സൂചിപ്പിച്ചല്ലോ. പങ്കാളിത്ത പെൻഷൻ കൊണ്ടുവന്നത് ഞങ്ങളാണ്, നിങ്ങളത് തിരുത്തുമെന്ന് പറഞ്ഞ് വന്നവരാണ്. എട്ട് വർഷമായി നിങ്ങൾ എന്തുകൊണ്ട് പങ്കാളിത്ത പെൻഷന്റെ കാര്യത്തിൽ റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല?
Yes.
Sir, C P ഐയുടെ ജോയിന്റ് കൗൺസിലിൽ സുപ്രീം കോടതി പോകേണ്ടി വന്നു അതിന്റെ ഒരു കോപ്പി കിട്ടാൻ.
Yes, please, please.
ഈ പഠനം നടത്തിയ കമ്മീഷന്റെ കോപ്പി കിട്ടാൻ Supreme കോടതി വരെ പോകേണ്ടി വന്നു ജോയിന്റ് കൗൺസിലിന്.
Yes. Please.
Sir, ഈ സർക്കാർ ജീവനക്കാരോടുള്ള ക്രൂരത അവസാനിപ്പിക്കാനും ഈ ജീവാനന്ദം പദ്ധതി വേണ്ടെന്ന് വെക്കാനും ഗവൺമെന്റ് തയ്യാറാകുമോ?
Yes, Minister.
സാറേ, ഈ അദ്ദേഹം നേരത്തെ ശ്രീ കെ ബാബു ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ലെന്നാ. കെ ബാബു ശ്രീ കെ ബാബു ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞിട്ട് തന്നെയാണ് നിന്നത്. പക്ഷെ വിശദമായിട്ട് ഞാനതിന് മറുപടി പറയാൻ നിന്നാൽ ബഹുമാനപ്പെട്ട സ്പീക്കർ സമയം അനുവദിക്കുമെങ്കിൽ ഞാൻ പറയാം ഇപ്പോൾ.
സമയം അനുവദിക്കില്ല.
പക്ഷെ ഇന്ന് ആ സബ്ജക്ട് തന്നെയാണ് സാർ. ഞാൻ പറഞ്ഞു, സംസ്ഥാന സർക്കാർ ജീവനക്കാരോടും സംസ്ഥാന സർക്കാരിന്റെ പൊതുപ്രവർത്തനത്തോടെയും എന്താ ഇടതുപക്ഷത്തിന്റെ നയം? Sir, less governance is good governance എന്നുള്ളത് ആദ്യമായി പറഞ്ഞത് ശ്രീ മൻമോഹൻ സിംഗാണ്. ഇപ്പൊ no governance is good governance എന്ന് പറഞ്ഞത് മോഡിയാ. അതിന്റെ ഭാഗമായിട്ട് പട്ടാളത്തിൽ പോലും ആളെ കോൺട്രാക്ട് എടുക്കുമ്പോ എന്താ നിങ്ങൾ ചെയ്തേ? പട്ടാളത്തിൽ പോലും ആളെ കോൺട്രാക്ട് എടുക്കുകയാണല്ലോ. ഈ എട്ടിൽ എട്ട് വർഷം നിങ്ങൾ ഇരിക്കുന്ന സമയത്താണല്ലോ ഈ പെൻഷൻ മൊത്തം ഇങ്ങനെ കൊണ്ടുവന്നത്. രാജസ്ഥാൻ ഗവൺമെന്റ് കൊണ്ടുവന്നു പറഞ്ഞു, നടപ്പിലാക്കാൻ പറ്റിയോ? കാരണം കേന്ദ്ര ഗവൺമെന്റിലേക്ക് കൊടുത്തിരിക്കുന്ന പണം തിരിച്ചു കിട്ടിയേ പറ്റുമോ? ഞങ്ങൾക്ക് കൃത്യമായ സ്റ്റാൻഡുണ്ട്. ഞങ്ങൾ ആൾക്ക് അഷ്വേർഡ് ആയിട്ടുള്ള ഒരു പെൻഷൻ കൊടുക്കുമെന്നുള്ള ധാരണ കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള സമീപനങ്ങൾ എടുക്കും. ഇത് കേന്ദ്ര ഗവൺമെന്റും കൂടെ അനുവദിച്ചില്ല. നിങ്ങൾ രാജസ്ഥാനിൽ പറഞ്ഞു സാർ, ഇന്ത്യയിലാകെ പി എസ് സി വഴി എടുക്കുന്ന ആളുകൾ കേരളം എന്ന് പറയുന്ന മൂന്ന് ശതമാനത്തിൽ താഴെയുള്ള ഒരു സ്ഥലത്താണ് സാർ ഇന്ത്യയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ആകെ നടത്തിയ P S C appointment. U P S C പറഞ്ഞതാണ് പി എസ് സി അപ്പോയിന്റ്മെന്റിൽ സിക്സ്റ്റി പെർസെന്റ് അധികം കേരളത്തിൽ നടപ്പിലാക്കിയേ. അങ്ങനെ സംസ്ഥാനത്ത് ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മളെല്ലാം ഒരുമിച്ച് നിന്നേ പറ്റൂ. കേരളത്തെ അങ്ങ് തകർത്ത് കളയാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അതിന്റെ കൂടെ കൈയടിച്ചുകൊണ്ട് ശ്രീ കെ ബാബു ആയാലും രമേശ് ചെന്നിത്തല ആയാലും നിന്നാൽ, കേരളത്തിലെ പ്രതിപക്ഷം നിന്നാൽ കേരളത്തിലെ പൊതു സംവിധാനങ്ങൾ നിലനിൽക്കില്ല. ഇവിടെ ജീവാനന്ദ പദ്ധതി അങ്ങ് പിൻവലിക്കണമെന്ന് പറയാ സാർ.
Yes
ജനിക്കുന്ന ജനിക്കാനിരിക്കുന്ന കുഞ്ഞ്, ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കുന്ന സമീപനമുണ്ടല്ലോ ഈ പ്രതിപക്ഷത്തിന്റെ. ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിച്ചിട്ട് അവരൊക്കെ തീരുമാനിക്കുക ജീവാനന്ദം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കുമെന്ന്.
yes yes
Jeevanandam പദ്ധതി അങ്ങനെയല്ല. ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അത് ചേർന്നാൽ മതി. അങ്ങനെ ഒരു സംരക്ഷണം സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചാൽ നല്ലൊരു പദ്ധതി വരുന്നതിന് ഇപ്പോഴേ നിങ്ങൾക്ക് ആശങ്കയാണ്. ആ ആശങ്ക വേണ്ട, ആശങ്കയില്ലാതെ നടപ്പാക്കാൻ പറ്റും സാർ.
യെസ് ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി മൂന്ന്, ശ്രീ മുഹമ്മദ് മൊഹസിൻ, ബഹുമാനപ്പെട്ട തുറമുഖം സഹകരണം ദേവസ്വം വകുപ്പ് മന്ത്രി. Please please please.
Sir, A Kerala model വികസന മാതൃകയുടെ നട്ടെല്ലാണ് സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനങ്ങൾ. അടിസ്ഥാന വികസന മേഖലയിൽ കേരളം കൈവരിച്ച വലിയ നേട്ടങ്ങൾക്ക് പിന്നിൽ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് നിർണായക പങ്കുണ്ട്. കേരളത്തിലെ നവോത്ഥാന മുന്നേറ്റത്തിന്റെയും സ്വാതന്ത്ര്യ സമരത്തിന്റെയും കർഷക പുരോഗമന പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തന ഫലമായാണ് സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് ശക്തമായ വേരോട്ടം ലഭിച്ചത്. സാധാരണക്കാർക്ക് ജോലി നൽകി ഉയർന്ന ജീവിത നിലവാരം പ്രദാനം ചെയ്യാനും സഹകരണ തത്വങ്ങൾ നിലയുറപ്പിച്ച ആഗോള മുതലാളിത്ത ശക്തികൾക്കൊരു ബദലായും പ്രവർത്തിക്കാനും കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ലോക നിലവാരത്തിലുള്ള സംസ്ഥാനമായി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള അടിസ്ഥാന വികസന മേഖല, ഉയർന്ന ജീവിത നിലവാരം, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല തുടങ്ങിയ എല്ലാ മേഖലകളിലും സഹകരണ പ്രസ്ഥാനങ്ങളുടെ കയ്യൊപ്പ് കാണാൻ കഴിയും.
സംസ്ഥാനത്തെ പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളെ ആധുനികവൽക്കരിക്കുന്നതിനും അക്കൗണ്ടിംഗ് സിസ്റ്റം ശക്തമാക്കുന്നതിനും ക്രമക്കേടുകൾ തടയുന്നതിനും സഹകരണ മേഖലയ്ക്ക് കൂടുതൽ ജനങ്ങളെ, പ്രത്യേകിച്ച് യുവാക്കളെ ആകർഷിക്കുന്നതിനുമായി പൊതു സോഫ്റ്റ്വെയർ നടപ്പിലാക്കുന്നതിനുള്ള നടപടികളെല്ലാം സ്വീകരിച്ചു വരുന്നു. ആയതിന്റെ ഭാഗമായി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ സേവനദാതാവുമായി കരാറിലേർപ്പെട്ട് നടപടികൾ പൂർത്തീകരിക്കുന്നതാണ്. വിവിധ ഘട്ടങ്ങളിലായി പതിനെട്ട് മാസം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സഹകരണ ഓഡിറ്റ് സുതാര്യവും കാര്യക്ഷമമാക്കുന്നതിനായി I C D M S പ്രോജക്ടിന്റെ ഭാഗമായി സഹകരണ സംഘങ്ങളുടെ ഓഡിറ്റുമായി ബന്ധപ്പെട്ട് സഹകരണ audit monitoring and information system എന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. സഹകരണ സംഘം രജിസ്ട്രാറുടെ നിയന്ത്രണത്തിലും മറ്റ് ഫങ്ഷണൽ രജിസ്ട്രാറുടെ നിയന്ത്രണത്തിലുള്ള മുഴുവൻ സഹകരണ സംഘങ്ങളുടെയും അടിസ്ഥാന വിവരങ്ങളും ഓഡിറ്റ് സംബന്ധിച്ച വിവരങ്ങളും കാമീസിലൂടെ പൊതുജനങ്ങൾക്കുൾപ്പെടെ ഓൺലൈനായി ലഭിക്കുന്നതാണ്. സഹകരണ മേഖലയിലെ ചില ഒറ്റപ്പെട്ട ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ സഹകരണ സംഘങ്ങളുടെ ഓഡിറ്റ് കാര്യക്ഷമവും കുറ്റമറ്റവും ആക്കുന്നതിലേക്കായി ബഹു കേരള മുഖ്യമന്ത്രിയുടെ അവലോകന യോഗത്തിൽ സഹകരണ വകുപ്പിൽ ടീം ഓഡിറ്റ് സംവിധാനം നടപ്പിലാക്കുന്നതിന് നിർദ്ദേശിച്ചു. ആയതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തൊട്ടാകെ ടീം ഓഡിറ്റ് നടപ്പാക്കുന്നതിന്റെ തത്വത്തിൽ സർക്കാർ അംഗീകാരം നൽകുകയും പൈലറ്റ് അടിസ്ഥാനത്തിൽ പത്തനംതിട്ട, തൃശൂർ എന്നീ ജില്ലകളിൽ ടീം ഓഡിറ്റ് ആരംഭിക്കുകയും ഈ പദ്ധതി വൻ വിജയമായി തുടർന്ന് എല്ലാ ജില്ലകളിലേക്കും ഓഡിറ്റ് വ്യാപിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ പതിനാല് ജില്ലാ സഹകരണ ബാങ്കുകളെയും ലയിപ്പിച്ച് കേരള ബാങ്ക് എന്ന ബ്രാൻഡ് നാമത്തിൽ ഒരൊറ്റ സ്ഥാപനമായി മാറുകയും കാർഷിക വ്യാവസായിക മേഖലയുടെ വളർച്ചയ്ക്കായി വിവിധതരം വായ്പാ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയും ചെയ്യുന്നു. കേരള ബാങ്കിന് പുതുതായി ഒരു ഏകീകൃത സോഫ്റ്റ്വെയർ പ്രവർത്തനം തുടങ്ങാൻ കഴിഞ്ഞു. കൂടാതെ ആധുനിക ബാങ്കിംഗ് സേവനങ്ങളായ digital banking, U P I, mobile banking എന്നിവ മിതമായ നിരക്കിൽ സാധാരണ ജനങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞു. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ ധനവിനിയോഗത്തിനായി പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ അവതരിപ്പിച്ചിട്ടുണ്ട്. കേരള സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുതുതായി അഞ്ഞൂറോളം എ ടി എം കൗണ്ടറുകൾ സ്ഥാപിക്കുന്ന നടപടി പുരോഗമിച്ചു വരുന്നു. യുവജനങ്ങളുടെ സ്വാശ്രയത്വവും സാമൂഹികവും സാമ്പത്തികമായ സുരക്ഷയും ലക്ഷ്യമാക്കി ലക്ഷ്യമാക്കിക്കൊണ്ട് ജില്ലാതലത്തിൽ പ്രവർത്തന പരിധിയായി യുവജന സഹകരണ സംഘം രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നു. യുവജനങ്ങളുടെ തൊഴിലും വരുമാനവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതരെ സഹായിക്കുന്നതിനായി സംസ്ഥാനമൊട്ടാകെ വിവിധ സേവന മേഖലകളിലായി യുവജന സഹകരണ സംഘങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. യുവജനങ്ങളെ സഹകരണ മേഖലയ്ക്ക് ആകർഷിക്കുന്നതിനും യുവജനങ്ങളെ സാമ്പത്തിക സാംസ്കാരിക ഉന്നമനം ലക്ഷ്യമിട്ടും ഇത്തരം സഹകരണ സംഘങ്ങൾ രൂപീകരിച്ചിട്ടുള്ളത്. സ്വകാര്യ ആശുപ ആശുപത്രിയിൽ ആരോഗ്യ മേഖലയെ ചൂഷണം ചെയ്യുന്ന സാഹചര്യത്തിൽ നിന്ന് ജനപങ്കാളിത്തത്തോടെ സഹകരണ ആശുപത്രി സംഘങ്ങൾ കേരളത്തിൽ സജീവമായി കേരളത്തിന്റെ ആരോഗ്യ പരിപാലന രംഗത്ത് സഹകരണ മേഖല സുദീർഘമായ പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുണമേന്മയുള്ള സാന്ത്വന പരിചരണം ലക്ഷ്യമാക്കി സഹകരണ ആശുപത്രിയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ പദ്ധതികൾ നടപ്പാക്കി വരുന്നു. അഴിമതിരഹിതമായും സമയബന്ധിതമായും ഗുണമേന്മയും എന്നാൽ ചെലവുകൾ കുറച്ചും നിർമ്മാണങ്ങൾ നടത്താനുള്ള കേരളത്തിന്റെ ബദലാണ് തൊഴിൽ കരാർ സഹകരണ സംഘങ്ങൾ. സംസ്ഥാനത്ത് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന അനവധി ലേബർ കോൺട്രാക്ട് സൊസൈറ്റികളുണ്ട്. I T ഉൾപ്പെടെയുള്ള ആധുനിക വ്യവസായം വരെയുള്ള രംഗങ്ങളിലേക്ക് സഹകരണ സംഘങ്ങൾ വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഊരാളുങ്കൽ സഹകരണ സംഘം ടൂറിസം വകുപ്പുമായി ചേർന്നിറങ്ങിയ രാജ്യാന്തര നിലവാരത്തിലുള്ള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വില്ലേജും തൊഴിൽ വകുപ്പുമായി ചേർന്ന് നിർമ്മാണ രംഗത്തെ
നിയമസഭാ സമ്മേളനം തുടരുകയാണ്. ഇപ്പോൾ ചോദ്യോത്തരവേളയാണ് പുരോഗമിക്കുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, മറ്റേതൊക്കെ വിഷയങ്ങളാണ് പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കാൻ സാധ്യതയുള്ളത്?
തീർച്ചയായിട്ടും ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം അറിയിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായും മുതലപ്പൊഴിയിൽ നിരന്തരമുണ്ടാകുന്ന അപകടത്തിൽ നിരവധി മത്സ്യത്തൊഴിലാളികൾ മരിക്കുന്ന സാഹചര്യമുണ്ട്. ഈ അടിസ്ഥാനമില്ലാത്ത ഒരു നിർമ്മാണ രീതിയാണ് അവിടെ ഉള്ളതെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ന് പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ പെൻഷൻ കുടിശ്ശിക നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യും. പെൻഷൻ കുടിശ്ശികയിൽ പ്രധാനമായും ഈ കഴിഞ്ഞ മൂന്ന് മാസങ്ങളിൽ ഈ നൽകിയിരുന്ന പെൻഷൻ ഏതൊക്കെ മാസങ്ങളിലേതാണെന്ന് വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെടും എന്നുള്ള ചോദ്യോത്തരവേളയിൽ തന്നെ ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി കാര്യങ്ങൾ ജീവാനന്ദം പദ്ധതിയുമായി ബന്ധപ്പെട്ട് മന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് ഇത് നിർബന്ധിത പദ്ധതിയല്ല, മറ്റു പദ്ധതികളുമായി ബന്ധമുള്ള ഒരു പദ്ധതിയല്ല, ഇത് ഒരു പ്രത്യേക താല്പര്യം കൊണ്ടോ പൊതു താല്പര്യമല്ലാതെ മറ്റൊരു താല്പര്യവും പദ്ധതിക്ക് പിന്നിലല്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കെ ബാബു ഇതിനെതിരെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ജീവനക്കാർക്ക് നൽകാനുള്ള ആനുകൂല്യം ഇന്നുവരെയും കൊടുത്തു തീരുന്നില്ല, അത് എന്ന് കൊടുത്തു തീർക്കുമെന്നുള്ള ചോദ്യമുണ്ട്. അതോടൊപ്പം ഈ സാഹചര്യത്തിലാണ് ജീവനക്കാർ സംശയത്തോടെ ജീവാനന്ദ പദ്ധതിയെ കാണുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. കെ എൻ ബാലഗോപാൽ അതോടൊപ്പം തന്നെ ജീവനക്കാരെ സംരക്ഷിക്കാനുള്ള നടപടിയുടെ ഭാഗമായാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതിശക്തമായ പ്രതിഷേധം സർക്കാർ ജീവനക്കാരുടെ ഇടയിലുണ്ടെന്നാണ് രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയിരിക്കുന്നത്. സർക്കാർ ജീവനക്കാരോടുള്ള ക്രൂരത അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ പ്രതിപക്ഷം ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കരുതെന്നാണ് കെ എൻ ബാലഗോപാലിന്റെ മറുപടി. ഈ ജീവാനന്ദ പദ്ധതിയെക്കുറിച്ച് കൃത്യമായി ധാരണയില്ലാതെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നതെന്നും പറയുന്നുണ്ട്. കേരളത്തെ തകർത്ത് കളയാമെന്ന് വിചാരിക്കുന്നവർക്കൊപ്പം ചേർന്ന് പ്രതിപക്ഷം കൈയടിക്കരുതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ചോദ്യോത്തര വേളയിലുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി അടിയന്തര പ്രമേയമായി സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ സാധ്യതയുള്ള വിഷയം ഈ മുതലപ്പൊഴിയിലെ നിരന്തരമായി ഉണ്ടാകുന്ന ഈ മത്സ്യത്തൊഴിലാളികളുടെ അപകടവും മരണവും ഒക്കെയാണ്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സഭയിൽ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു വിഷയങ്ങളും ഈ ചോദ്യോത്തര വേളയിൽ ഇനി ഉയർ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും മറ്റ് അനുബന്ധ വിഷയങ്ങളുമാണ്. ഏതായാലും അടിയന്തര പ്രമേയം ചർച്ച ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞതിന് ശേഷം ഏതായാലും ധന ബില്ലുമായി ബന്ധപ്പെട്ട വിവിധ ചർച്ചകൾ നടക്കാനും സാധ്യതയുണ്ട്.
ശരി വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.